Welcome back my channel Mirash Time. Okay, ഞാനിന്ന് കാട മുട്ട വെച്ചിട്ട് വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും ഞാൻ ഇറച്ചിയും അതായത് മട്ടൺ, ചിക്കൻ, ബീഫ്, ഫിഷൊക്കെയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ കാട മുട്ട വെച്ചിട്ടൊരു സാധനം ചെയ്യും. നമുക്ക് നോക്കാം, അതിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പരിചയപ്പെടുത്താം. വേണ്ട കാടമുട്ട, ഇതൊരു ഇത്രയും കാടമുട്ട, അതേപോലെ തന്നെ സവാള ഒരു മൂന്ന് സവാള, ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കം, ഒരു നാല് പച്ചമുളക്, ഇഞ്ചി കുറച്ച്, അതിനൊപ്പം തന്നെ വെളുത്തുള്ളി. അതാ ഇതിന് വേണ്ടത് ഉപ്പ്, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് നമുക്ക് ഈ അതായത് നമ്മളെ പെപ്പർ കുറച്ച്. പിന്നെ ഞാൻ ഇതിൽ മെയിനായിട്ട് ചെയ്യണ സാധനം ഇതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളെ പുതിനയില ഉണക്കിയതാണ്, വെയിലത്ത് വെച്ച് ഉണക്കിയ സാധനമാണ്. പിന്നെ ലേശം ബട്ടർ ചിക്കൻ്റെ മസാല, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് അമൂലിൻ്റെ അല്ല കുറച്ച് ക്രീം, ഫ്രഷ് ക്രീം യൂസ് ചെയ്യണുണ്ട്. ഇത്രയാണ്. നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. നമ്മളെ ചട്ടി ചൂടായി ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം ഈ പുതിനയില പുതിനയില നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കണം. അല്ലാതെ നമ്മൾ ചൂട് പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് ഉണക്കിയിട്ട് കാര്യമില്ല. ഉണങ്ങിയ പുതിനയില ആയതുകൊണ്ട് നമുക്കിത് ഒരുപാടിട്ട് തീ കൂട്ടിയാലേ കരിഞ്ഞു പോകും, അതിൻ്റെ ഒറിജിനൽ ഇത് പോകും. ഏകദേശം ഇത്ര മതി. അതിലോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് സോട്ടായിട്ടുണ്ട്. ഇതിന് വേണ്ടിയ ഉള്ള സവാള, മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി കൂടുതൽ വേണം. കാര്യം നമുക്കിതൊരു ഒരു മഞ്ഞ കളറിലാണ് ചെയ്യണത്. ഇതിൽ വേറെ മുളക് പൊടി വേറെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല, ഒരു മഞ്ഞ കളറിലാണ് ചെയ്യണത്. അതുകൊണ്ട് പിന്നെ വളരെ എരിവ് കുറഞ്ഞൊരു ഡിഷാണ്, വളരെ എരിവ് കുറഞ്ഞിട്ടുള്ളൊരു ഡിഷാണ് ചെയ്യണത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൽ നമ്മൾ ഈ പച്ചമുളകിൻ്റെ കുറച്ച് ആ ഫ്ലേവറും പിന്നെ ഈ ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറും ആ ഒരു സാധനമാണ്. എരിവ് കുറച്ച് ഉള്ള ഡിഷാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ചെറിയ മുട്ട എന്ന് പറയുമ്പോൾ കുട്ടികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അപ്പം നമ്മളെ സംഭവങ്ങളെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉള്ളി നമ്മൾ ഒരുപാട് അങ്ങ് വെന്ത് അങ്ങ് കുഴഞ്ഞ ആ ടേസ്റ്റ് ഇല്ല. നമുക്ക് ഈ മുട്ടയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ഒരു ചെറിയ ഒരു കടിക്കുമ്പോൾ കിട്ടണം. ഇനി ഞാൻ അതിൽ ചേർക്കാൻ പോണത് നമ്മൾ കുരുമുളക് പൊടിയല്ല, അതായത് കുരുമുളകിൻ്റെ ഇത് കടിക്കുമ്പോൾ ലേശം കിട്ടണം. നമ്മൾ എരിവ് വേറെ ഒന്നും ഇടണ്ടല്ലോ. ആ കുറച്ചായിട്ട് ഒരു ഒരു പത്ത് ഇരു പത്ത് പതിനഞ്ചെണ്ണം വരും. അതിൽ നമ്മളെ പച്ചമുളക് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ചെറിയൊരു പച്ചച്ചവ കടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇത് വേണം. ഫുള്ള് വേണ്ട, നമുക്ക് ഫുള്ള് വേണ്ട, ഒരു അര വേവ് മുക്കാ വേവ് വേറൊരു സാധനമാണത്. അപ്പം നമ്മൾ അതിൽ ലേശം മല്ലിപ്പൊടി ഇതാ ഒന്ന് ഒരു രണ്ട് സ്പൂൺ. നമ്മളിത് ഒരു ചെറിയ ഒരു ഗ്രേവി ടൈപ്പാണ് വെക്കുന്നത്, ചെറിയൊരു ഗ്രേവി. അപ്പം നമുക്ക് ലേശം വെള്ളം ഒഴിക്കാം. അപ്പം നമ്മളാ ക്യാപ്സിക്കം, അപ്പം നമ്മളാ സംഭവം ഏകദേശം വറ്റി ഒരു അര വേവ് മതി നമുക്കെല്ലാം കഴിക്കുമ്പോൾ കിട്ടണം. അപ്പം എന്താ കുറച്ച് ഫ്രഷ് ക്രീം ഈ ലേശം കുറയ്ക്കാം. ഇതിൻ്റെ കളിയെ മാറി കണ്ടോ, സംഭവത്തിൻ്റെ കളിയെ മാറി. ഇനി നമുക്ക് ബട്ടർ ചിക്കൻ്റെ മസാല ലേശം. ഞാൻ വേറെ മസാല ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല, മസാല ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. ബട്ടർ ചിക്കൻ്റെ മസാലയാണ് ചേർക്കുന്നത് ലേശം. ഗരം മസാല ചേർക്കുന്നില്ല, വേറെ ഒന്നും ചേർക്കുന്നില്ല. ലേശം തിളയ്ക്കണം, അര തിളപ്പ്. ബട്ടർ ചിക്കൻ്റെ മസാല ചേർത്തപ്പോൾ തന്നെ ഇതിൻ്റെ സെറ്റപ്പ് അങ്ങ് മാറി, ടേസ്റ്റ് അങ്ങ് മാറി. ഈ ചെറിയ മുട്ട കണ്ട് ഒന്ന് തീ കുറയ്ക്കും. ചെറിയ മുട്ട കണ്ട് കുട്ടികൾക്ക് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ വളരെ അവർ കഴിക്കും. ചെറിയ മുട്ട വലിയ മുട്ടയെക്കാളും കഴിക്കാൻ ഇഷ്ടം അവർ കൂടുതലാണ്. അതുണ്ടല്ലോ മുട്ട കണ്ടല്ലോ, നമുക്ക് ചെറിയ മുട്ട ഇതിലോട്ട് ഇടാം. കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗി കണ്ടോ. പിള്ളേർ കഴിക്കും, കുട്ടികൾ കഴിക്കും. ചപ്പാത്തിയോടെ അപ്പത്തിനോടാ സൂപ്പറാണ്. ഞങ്ങൾ ചപ്പാത്തിയോടെ പിടിക്കുന്നത്. നമ്മളെ പരിപാടി റെഡിയായി. ലാസ്റ്റിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു മസാലയോ ഒന്നും ചേർത്തിട്ടില്ല, ലേശം ബട്ടർ ചിക്കൻ്റെ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ കാടമുട്ടയുടെ കണ്ട സാധനം കണ്ടല്ലോ, ഇതാ സൂപ്പറാണ്, റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കുകയാണ് ഞാൻ, അങ്ങോട്ട് മാറ്റുകയാണ്. നമുക്ക് ഇനി അടുത്ത ചപ്പാത്തി റെഡിയാക്കണം. ചപ്പാത്തി റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് തൽക്കാലം ഇതേ ഉള്ളൂ കയ്യിൽ, ഇതിലാണ് ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ച് സാധനം, ഈ സാധനം വെച്ച് നമ്മൾ ചപ്പാത്തി ഇടാൻ നോക്കി നടന്നില്ല, കണ്ടല്ലോ. പിന്നെ അതാ എൻ്റെ മച്ചനെൻ്റെ മുകളിൽ പോയി എടുത്തുകൊണ്ടു വന്നു, അതിലാണ് ചൂടുന്നത്. ആ ചൂടത്തൊക്കെ കൈയിട്ട് ഞാൻ കറക്കും.
അപ്പോൾ നമ്മളെ കാടമുട്ടയുടെ സ്പെഷ്യൽ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ അവർ ആ ചേച്ചി അവിടുത്തെ അവിടെയുള്ള അവരാണ് നമ്മളെപ്പോഴും സഹായിക്കുന്നത്. ഇഞ്ചി ചതയ്ക്കാനും വെളുത്തുള്ളി ചതയ്ക്കാനൊക്കെ നമ്മൾ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് ഗസ്റ്റായിട്ട് വിളിക്കുകയാണ്. അപ്പം ആ ചേച്ചി ഇതാ വരെയാണ്. അപ്പോൾ നമ്മൾ ആ ചേച്ചി നമ്മളെ ഗസ്റ്റായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. ചേട്ടനുണ്ട്.
കാടമുട്ട എന്താണ്?
കാടമുട്ട നമ്മളൊരു ചെറിയൊരു മസാലയെ കുറച്ചിട്ടൊരു സാധനം ചെയ്തതാണ്. മാഡം ജസ്റ്റ് ഒന്ന് ഒരു ചപ്പാത്തി അറിയാമല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റുള്ള. ചേട്ടൻ പ്യുവർ വെജാണ്. പ്യുവർ വെജ് ആയതുകൊണ്ട് ചേട്ടൻ ഇത് കഴിക്കില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ചേച്ചി.
ഞങ്ങൾക്ക് ഈ ഫുഡ് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ ഫുഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കാണണം മാത്രമേ ഉള്ളൂ. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. Good bye.